Birth control മാർഗങ്ങളിൽ ഇന്ന് വളരെ കോമൺ ആയിട്ട് എല്ലാവരും യൂസ് ചെയ്യുന്ന ഒരു ഡിവൈസാണ് കോപ്പർ T എന്ന് പറയുന്നത്. ധാരാളം IUDs available ആയിട്ടുണ്ടെങ്കിലും വളരെ എഫക്റ്റീവായതും അതുപോലെ തന്നെ വളരെ ചീപ്പായിട്ട് നമുക്ക് അഫോർഡബിൾ ആയിട്ടുമുള്ള ഒരു കാര്യമാണ് കോപ്പർ T എന്ന് പറയുന്നത്. കോപ്പർ T തന്നെ 3 വർഷമുള്ളത്, 5 വർഷമുള്ളത്, 10 വർഷമുള്ളതൊക്കെ തന്നെ അവൈലബിൾ ആണ്. അപ്പോൾ നമുക്ക് എത്ര വർഷമാണോ കുഞ്ഞുങ്ങൾ വേണ്ടാത്തത് ആ വർഷത്തിനനുസരിച്ചിട്ടുള്ള കോപ്പർ T നമുക്ക് സെലക്ട് ചെയ്യാനും അത് ഇൻസേർട്ട് ചെയ്യാനും വേണ്ടിയിട്ട് സാധിക്കും. ഇതിന് ശേഷം അതിൻ്റെ കാലാവധി കഴിഞ്ഞതിന് ശേഷം വീണ്ടും ഇൻസേർട്ട് ചെയ്യേണ്ടവർക്ക് വീണ്ടും ഇൻസേർട്ട് ചെയ്യാം, അല്ലാത്തവർക്ക് ഇത് റിമൂവ് ചെയ്ത ഉടനെ തന്നെ പ്രഗ്നൻസി സംഭവിക്കുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ കോപ്പർ T insert ചെയ്യുമ്പോൾ പലപ്പോഴും ചില സൈഡ് എഫക്റ്റുകളൊക്കെ കാണാറുണ്ടല്ലേ. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാണുന്ന ഒന്നാണ് ബ്ലീഡിങ് എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ഇന്നത്തെ ഈ വിഷയത്തിൽ കോപ്പർ T ഉപയോഗിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബ്ലീഡിങ് ഉണ്ടാവുമോ എന്നും ഇനിയിപ്പോൾ ഉണ്ടായാൽ തന്നെ നമ്മൾ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത് എന്നൊക്കെയുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യാം. കോപ്പർ T എന്ന് പറയുന്നത് ഒരു കോപ്പർ ട്രാൻസ്മിറ്റ് ചെയ്യുന്ന ഒരു IUDയിൽ പെടുന്നതാണ്. ഇതിൻ്റെ ഉപയോഗം എന്ന് പറയുന്നത് നമ്മളിത് ഇൻസേർട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ വജൈനയിൽ അല്ലെങ്കിൽ നമ്മുടെ സെർവിക്സിൽ ഒരു pH ഉണ്ട്. അതായത് പുരുഷ ബീജങ്ങൾക്ക് താമസിക്കാൻ ആവശ്യമായതും 72 hours അവർ ബീജങ്ങൾ നശിക്കാതെ നിൽക്കാൻ ആവശ്യമായിട്ടുമായിട്ടുള്ളൊരു pH അവിടെ ഉണ്ടാവും. ഈ pH നശിപ്പിക്കുകയാണ് കോപ്പർ T ചെയ്യുന്നത്. അങ്ങനെ വരുന്ന സമയത്ത് പുരുഷ ബീജങ്ങൾക്ക് ഉള്ളിലേക്ക് കയറാൻ സാധിക്കാതെ വരികയും സെർവിക്സിൽ നിന്ന് തന്നെ അതിന് മരണം സംഭവിക്കുകയും ചെയ്യും. അങ്ങനെ നമ്മൾ പ്രഗ്നൻ്റ് ആവാതിരിക്കുകയും ചെയ്യും. ഇനി ഈ ബാരിയറൊക്കെ ക്രോസ് ചെയ്തിട്ട് പുരുഷ ബീജങ്ങൾ ഗർഭപാത്രത്തിൽ എത്തിയാൽ നമുക്കറിയാം എല്ലാ മാസവും ഗർഭപാത്രം ഒരു എംബ്രിയോനെ സ്വീകരിക്കാൻ വേണ്ടിയിട്ട് ഒരുങ്ങുന്നുണ്ടല്ലേ. ഈ ഒരുക്കത്തെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട്, അതായത് നമ്മുടെ ഭ്രൂണങ്ങൾ അവിടെ അറ്റാച്ച് ചെയ്യാതിരിക്കാനുള്ള കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് കോപ്പർ ടിക്ക് സാധിക്കും. അപ്പം ഇത് കഴിഞ്ഞിട്ടായാലും പ്രഗ്നൻസി ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് കോപ്പർ ടിക്ക് സാധിക്കും. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ കോപ്പർ T insert ചെയ്യുന്നത്. ഇത് പലരും സിസേറിയൻ സെക്ഷൻ ആണെങ്കിൽ നമ്മൾ ഓപ്പറേഷത്തിൻ്റെ സമയത്ത് തന്നെ നമ്മൾ ഇൻസേർട്ട് ചെയ്യും. അഥവാ നോർമൽ ഡെലിവറി ആണെങ്കിൽ ത്രൂ വജൈന നമുക്ക് ഹെൽത്ത് പ്രൊവൈഡേഴ്സ് ഇൻസേർട്ട് ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ നമുക്കിത് വേണ്ട എന്ന് തോന്നിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ടും വളരെ ഹെൽപ്ഫുള്ളാണ്. ആരും വീട്ടിൽ നിന്ന് ശ്രമിക്കരുത്, നിങ്ങൾ എവിടെ നിന്നാണോ ഇൻസേർട്ട് ചെയ്തത് അവിടെ തന്നെ പോയിട്ട് ഇതാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം. ഇനി നമുക്കിതിൻ്റെ കോംപ്ലിക്കേഷനിലേക്ക് നടക്കാം. കോപ്പർ T insert ചെയ്ത് കഴിഞ്ഞ ഭൂരിഭാഗം പേർക്കും ബ്ലീഡിങ് കൂടുതലായിട്ട് അനുഭവപ്പെടാറുണ്ട്. അതായത് ആദ്യത്തെ 2 മെൻസ്ട്രേഷൻ അല്ലെങ്കിൽ 3 മെൻസ്ട്രേഷൻ വരെ തന്നെ ബ്ലീഡിങ് കൂടുതലായിട്ട് അനുഭവപ്പെടുക. അതുപോലെ 2 പീരീഡ്സിൻ്റെ ഇടയ്ക്ക് മറ്റൊരു പീരീഡ്സ്, അതായത് ഇറഗുലർ ആയിട്ടുള്ള പീരീഡ്സ് ബ്ലീഡിങ് കാണപ്പെടുക. അതുപോലെ അടിവയറ് വേദന കൂടുതലായിട്ടുണ്ടാവുക, ബാക്ക് പെയിൻ ഉണ്ടാവുക, പീരീഡ്സിൻ്റെ സമയത്തുള്ള വയറുവേദന, ബാക്ക് പെയിൻ, അതുപോലെ കാല് കടച്ചിൽ, ഇവയെല്ലാം തന്നെ കൂടുതലായിട്ട് കാണപ്പെടുക. ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ കണ്ടുവരാറുണ്ട്. എന്നാൽ ഒരു 3 മാസത്തിന് ശേഷം അല്ലെങ്കിൽ 6 മാസം വരെയൊക്കെയാണ് സാധാരണഗതിയിൽ ഈ ബുദ്ധിമുട്ടുകൾ കാണുന്നത്. 6 മാസങ്ങൾക്കൊക്കെ ശേഷം നമ്മൾ നോർമലായിട്ടുള്ള ഒരു പീരീഡ്സും കാര്യങ്ങളും ഒക്കെയാണ് കാണുന്നത്.
അതുകൊണ്ട് തന്നെ നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. ഇനി നിങ്ങൾ അനീമിക്കാണ് അല്ലെങ്കിൽ ഓവറായിട്ട് ബ്ലീഡിങ് നിൽക്കുന്നില്ല എന്നൊക്കെയാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഡോക്ടറെ സമീപിക്കുകയും ഇത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടുള്ള മെഡിസിൻസ് അവർ നൽകുകയും ചെയ്യും. അപ്പോൾ ഈ മെഡിസിൻസ് കഴിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ബ്ലീഡിങ്ങിനെ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ടും അതുപോലെ അനീമിക്കൊക്കെ ആണെങ്കിലും നമ്മൾ അയൺ ടാബ്ലറ്റ് കഴിക്കാൻ വേണ്ടിയിട്ടും ശ്രദ്ധിക്കുക. ഇനി ഈ ബ്ലീഡിങ് നമ്മൾ എപ്പോഴാണ് ശ്രദ്ധിക്കേണ്ടത്? അതായത് 6 മാസം കഴിഞ്ഞതിന് ശേഷം ഇതുപോലെ തന്നെ ഹെവി ബ്ലീഡിംഗ് ആണ് നിങ്ങൾക്ക് വരുന്നതെങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ നാഭിവേദന വരിക, അതുപോലെ നടുവേദന വരിക, ഇതൊക്കെ തന്നെ 3 മാസം കഴിഞ്ഞതിന് ശേഷവും നിങ്ങൾക്ക് തീരെ കുറയുന്നില്ല എന്നൊക്കെയാണെങ്കിൽ നിങ്ങൾ ഉടനെ തന്നെ ഡോക്ടറെ സമീപിക്കേണ്ടതാണ്. ചിലവർക്ക് ഇത് കാരണം ഇങ്ങനെയുള്ള എഫക്റ്റുകൾ ഉണ്ടാകുമ്പോൾ അത് കോപ്പർ T റിമൂവ് ചെയ്യേണ്ടി വരും. അപ്പം അങ്ങനെയുള്ളവരാണെങ്കിൽ ഡോക്ടറെ സമീപിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരത് റിമൂവ് ചെയ്യുന്നതാണ് പെയിൻഫുൾ ബ്ലീഡിംഗ് ഒക്കെ ഉള്ളവർക്ക്. ഇനി ഇതിൻ്റെ മറ്റൊരു വശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില സമയം നമ്മൾ കോപ്പർ T ഇട്ട പൊസിഷനിൽ നിന്ന് ഇത് പലപ്പോഴും മാറിപ്പോവാറുണ്ട്. വളരെ ചുരുക്കം പേർക്കൊക്കെയാണ് ഇത് സംഭവിക്കുക. അപ്പോൾ ഇങ്ങനെ മാറിപ്പോകുന്നുണ്ടോ ഇല്ലയോ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ് കോപ്പർ T ഇട്ടവരോട് എല്ലാ 6 മാസം കഴിയുമ്പോൾ അല്ലെങ്കിൽ ഡോക്ടർ കാലയളവ് പറയും, ഈ കാലയളവ് കഴിയുമ്പോൾ നിങ്ങളോട് പോയിട്ട് ഡോക്ടറെ കാണാൻ പറയുന്നത്. പലരും ഈ ഒരു ഫോളോ അപ്പ് ചെയ്യാറില്ല. പക്ഷേ ഇത് ചെയ്യുന്നത് എന്തിനാന്ന് വെച്ചാൽ നമ്മൾ സ്കാൻ ചെയ്ത് നമ്മൾ കോപ്പർ T ഇട്ട സ്ഥലത്ത് തന്നെ ആ പൊസിഷനിൽ തന്നെയാണ് അത് നിൽക്കുന്നതെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പം നിങ്ങൾ ഡോക്ടർ പറഞ്ഞ പോലെ തന്നെ ഫോളോ അപ്പ് ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമാണ്. അല്ലെങ്കിൽ ചിലപ്പോൾ ഇതിൻ്റെ സ്ഥാനം മാറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ കുടലിലേക്കൊക്കെ കയറാനോ അല്ലെങ്കിൽ ഇത് മുകളിലേക്ക് കയറി റിബ്സിൻ്റെ അടുത്തേക്ക് എത്താനോ ഒക്കെയുള്ള സാധ്യതയുണ്ട്. അപ്പം നിങ്ങൾ കൃത്യമായ രീതിയിലുള്ള ഫോളോ അപ്പ് എടുക്കുക. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ചിലവർക്ക് ബന്ധപ്പെടുന്ന സമയത്ത് പെയിൻഫുൾ, ഭയങ്കരമായിട്ടുള്ള പെയിൻ ഉണ്ടാവാം, ചിലർക്ക് ബ്ലീഡിങ് ഉണ്ടാവാം. അങ്ങനെയുള്ളവരാണെങ്കിലും കോപ്പർ T ഇട്ടതിന് ശേഷം ഇങ്ങനെയുള്ള ലക്ഷണങ്ങൾ കാണുകയാണെങ്കിൽ നിങ്ങൾ ഉടനെ തന്നെ ഒരു ഡോക്ടറെ സമീപിക്കേണ്ടതാണ്. ഇനി ചിലർക്ക് pelvic inflammatory disease ഉള്ളവർ കഴിയുന്നതും കോപ്പർ T ഉപയോഗിക്കാതിരിക്കുക. അതുപോലെ എന്തെങ്കിലും സെർവിക്സിന് എന്തെങ്കിലും പ്രശ്നമുള്ളവർ, സെർവിക്കൽ ക്യാൻസർ പോലുള്ള പ്രശ്നങ്ങളൊക്കെ ഉള്ളവരും കോപ്പർ T use ചെയ്യാതിരിക്കുക. അതുപോലെ തന്നെ ഇനി ഇത് ഇട്ടതിന് ശേഷം ചിലർക്ക് പെൽവിക് ഇൻഫ്ലമേറ്ററി ഡിസീസ് വരും. അതായത് ഇതിൻ്റെ പ്രധാനമായിട്ടുള്ള ലക്ഷണം എന്ന് പറയുന്നത് വെള്ളപോക്കായിട്ടാണ് നിങ്ങൾക്ക് കാണുക. ഭയങ്കരമായിട്ടുള്ള വെള്ളപോകയ്ക്കും അതുപോലെ തന്നെ അടിവയർ വേദനയും ബാക്ക് പെയിനും ഒക്കെ തന്നെ ഇതിനെ അസോസിയേറ്റ് ചെയ്തിട്ടുണ്ടാവും. അങ്ങനെയുള്ളവരാണെങ്കിലും നിങ്ങൾ ഉടനെ തന്നെ ഡോക്ടറെ സമീപിക്കുകയും കോപ്പർ T റിമൂവ് ചെയ്യുകയും ചെയ്യുക. അപ്പം നമ്മൾ കോപ്പർ T ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വരുന്ന ചില കോംപ്ലിക്കേഷൻസ് ഇതൊക്കെയാണ്. അപ്പോൾ ഇങ്ങനെ വരുന്ന കോംപ്ലിക്കേഷൻസ് വരുമ്പോൾ നിങ്ങൾ ഉടനെ തന്നെ നിങ്ങളുടെ ഡോക്ടറെ സമീപിക്കുകയും കോപ്പർ T റിമൂവ് ചെയ്യേണ്ട കേസിലാണെങ്കിൽ അത് റിമൂവ് ചെയ്യും. അതെല്ലാം ബ്ലീഡിംഗ് ഒക്കെ ഫസ്റ്റ് 3 months to 6 months ഒക്കെ നോർമലായിട്ട് ബ്ലീഡിങ് കൂടുതലായിട്ട് കാണപ്പെടാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ ആണെങ്കിൽ അവർ ചില മെഡിസിൻസ് തരികയും 6 മാസത്തിന് ശേഷവും ഈ രീതി തന്നെ തുടരുകയാണെങ്കിൽ കോപ്പർ T റിമൂവ് ചെയ്ത് തരുകയും ചെയ്യും. അപ്പോൾ നിങ്ങൾ ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക.